താരക്കുഞ്ഞെ സമ്മതിച്ചു തന്നിരിക്കുന്ന കേട്ടാ.
ആ,
ഇത്രയും ഈ ഓർഡർ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഈ കൃത്യമായിട്ട് പാടുക. എന്നിട്ട് ലാസ്റ്റിൽ ഞാൻ വിചാരിച്ചു ഇനി കുറേ ബാറ് പൊക്കോണ്ടിരിക്കുക ഇങ്ങനെ 1 2 3 തീർന്നപ്പോൾ ഇങ്ങനെ ആക്കി മീനുട്ടിയുടെ ആക്ഷൻ ഇങ്ങനെ. അതിനൊരു വലിയ കൈ ആ അസൽ സംഭവം. അതുപോലെ നമ്മുടെ അണ്ണാച്ചിയുടെ പാട്ടാണ് ഞാനിങ്ങനെ നോക്കി, അപ്പോഴാണ് മനസ്സിലായത് അണ്ണാച്ചിയുടെ പാട്ടാണ്.
thank you. ആ,
പിന്നെ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞാൻ പാടറിയ പഠിപ്പറിയുടെ സ്വരം പാടിക്കോട്ടെ?
ഇതിൻ്റെ ഇടയിൽ കൂടാ, ഈ പട്ടിക്കടിക്കില്ല വീട്ടിൻ്റെ ഇടയിൽ കൂടാ നമുക്ക് പാടാത് കേട്ടാ.
അല്ല, ഇത് കഴിയട്ടെ മോളെ. അതുപോലെ തന്നെ മോള് പാടിയതിനകത്ത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കൗതുകം തോന്നിയ സ്ഥലം ഏതാണെന്നറിയോ? ഈ 28 10 38 10 48 10 58, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എം ജി അങ്കിൾ, എനിക്ക് പാടറിയ പഠിപ്പറിയുടെ സ്വരം പാടിയിട്ട് മാത്രം മതി, സംസാരമില്ല.
പോരാ മോളെ, അല്ല ഞങ്ങൾ പറഞ്ഞിട്ട് അതാണ് നല്ലത് കേട്ടോ.
അത് വേണ്ട.
പറഞ്ഞിട്ട് പാടിക്കാട്ടോ.
പറഞ്ഞിട്ട് പാടി.
ഓക്കെ.
ആ,
ആ
മക്കളെ വളരെ മനോഹരമായിട്ട് പാടി കേട്ടോ.
എന്തോ?
ഇത്രയൊക്കെ ഓർത്ത് വെച്ചിരിക്കുക ആ കണക്കൊക്കെ. ഓ, എനിക്കും അറിഞ്ഞൂടാ അത്രയും കണക്ക്. മക്കളതൊക്കെ പാടിയില്ലേ, വലിയ കാര്യം. ഇത് ഈ ഫിലിം ചെയ്ത ഡയറക്ടർ ഇപ്പം നമ്മുടെ കൂടെ ജീവനോടെ ഇല്ല, മാത്യു പോൾ. കുറേ അണ്ണാച്ചിയായിട്ട് ഞാൻ കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത ഒരു പരസ്യമാണ് മഴ മഴ കുട കുട, മഴ വന്നാൽ വീട്ടിൽ പോടാ പോപ്പിക്കൂടെയൊക്കെ. അപ്പോൾ അത് ഞാൻ ചെയ്തതാന്ന് പറഞ്ഞുകൂടാ ആർക്കും ആ അഡ്വർടൈസ്മെൻറ്റ്. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടേ ഞാൻ വലിയ തമ്പുരു എടുത്ത് നടക്കുന്ന ആളാണെന്നാണ് വിചാരം. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തുകൊണ്ട് വന്ന് പാടിയതിൽ കുറേ സന്തോഷം മക്കളെ കേട്ടോ. Thank you.
Thank you.
താരക്കുട്ടി സൂപ്പറായിരുന്നു. ഇതൊക്കെ എങ്ങനെ ഓർത്ത് പാടി, അതാ ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നെ.
Thank you. അതെല്ലാം അമ്മ പഠിപ്പിക്കുമ്പോഴല്ലേ നമ്മളെല്ലാരും പാടൂ.
ആ ആ
ആ, അപ്പൊ അമ്മയാണ് താരം.
ആ ആ, അമ്മ ഒരു പാട്ട് പാടി നിങ്ങളിപ്പോ എല്ലാം കേട്ടില്ലേ?
ആ കേട്ടു.
അപ്പോ അത് അമ്മ മ്യൂസിക് ടീച്ചറാ, അതുകൊണ്ട് എൻ്റെ അമ്മ ഇങ്ങനെ നല്ലതായിട്ട് പഠിപ്പിക്കുന്നത്.
ആ ആ അതാണ് സൂപ്പർ.
അതുകൊണ്ടാ.
അമ്മയ്ക്കും അടിപൊളി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞാൻ പാടറിയ പഠിപ്പറിയുടെ സ്വരം പാടിക്കോട്ടെ? ആ.
ഇനി പഠിക്കും.
പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടം താനറിയേ, ഏടറിയേ എഴുത്തറിയേ എഴുത്ത് വഹനാനറിയേ, മാ പദ മാ പാടറിയേ പഠിപ്പറിയേ, സാ രി ഗ മ പദ മ പാടറിയേ പഠിപ്പറിയേ, പദനി സനി ദ മഗ സരി പാടറിയേ പഠിപ്പറിയേ, സ സരി ഗ സരി ഗ മ ഗ സ പദ മ
ഓ ആ
മ മ പദ മ പദ നി ദ മ പദ നി
ആ
പദ നി സരി ഗ സ ന മ പ നി സ ന പ ദ നി ദ മ പ മ ഗ മ പ ദ മ ഗ മ ഗ സ.
ആ
തക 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 തക
സാസ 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 സൈ കം സ the mama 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 pi സ സ മ ഗ സ സ രി ഗ ഗ മ പ പ ദ നി സ രി ഗ സ സ ന ദ മ പ ദ നി നി മ ഗം സ ഗ മ പ ദ മ പ ദ നി സ രി ഗ മ ഗ സ ദ മ ഗ മാറി മാറി
വാ മാറി മാറി
ആ
നിന്നെ മുരളീധ നീ മനസുണ ദയരാ
മനസ്സുന ദയരാ
മറി മറി
മാറി മാറി
മറി നിന്നെ മരി മരി നിന്നെ.
മാറി മാറി
ഓ.
ആഹാ,
Thank you.
ഓ, മറ്റേ പാട്ട് പാടാൻ വന്നപ്പോഴും ഇതായിരുന്നു മനസ്സിൽ
എന്താ ഇത്?
മനസ്സില്
സ്വരം. മറി മറി നിന്നെ. ഓക്കെ, മറിച്ചു മോളെ, മറിച്ചു.
കലക്കി. Super super super
Super super super, അടിച്ച് പൊളിച്ചടാ.
ഫൺ.
ഫന്റാബുലസ്.
സോ ആട്ടി ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ കുക്കുരി.
ഹായ്,
ഇനി ഫുൾ മണ്ണ് മാന്തു നമ്മള്.
ഇഷ്ടായോ?
പിന്നെ വീട്ടിൽ പോയിട്ട് ചുമ്മാ മാന്തി മാന്തി
കാണിച്ചു
ഇത്
ഇരിക്കൂടെ.
അതെ.
വീടൊക്കെ മറിച്ചിടും ഇത് വെച്ച്.
കാണിച്ചു. അടിപൊളിയായിട്ട് പാടി കേട്ടോ, സൂപ്പറായിരുന്നു.
Thank you.